ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ഷഡ്വിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഏവം വിധാനി കർമാണി ഗോപാകൃഷ്ണസ്യ വീക്ഷ്യത്തെ അതദ്വീര്യവിദഃ പ്രോജുഃ സമഭ്യേത്യ സുവിസ്മിതാഃ. ബാലകസ്യ യദേതാനി കർമാണ്യത്യദ്ഭുതാനി വൈ കഥമർഹത്യസൗ ജന്മ ഗ്രാമ്യേഷ്വാത്മജുഗുപ്സിതം. യഃ സപ്തഹായനോ ബാലകരേണൈകേന ലീലയാ കഥം ബിഭ്രദ്ഗിരിവരം പുഷ്കരം ഗജരാടിവ. തോകേനാമീലിതാക്ഷേണ പൂതനായാമഹൗജസാ പീതസ്തനः സഹ പ്രാണൈः കാലേനേവ വയസ്തനോः. ഹിന്വതോധശയാനസ്യാമാസ്യസ്യ ചരണാവുദക് അനോപതദ്വിപര്യസ്തം രുദതപ്രപദാഹതം. ഏകഹായന ആസീനോ ഹ്രിയമാണോ വിഹായസാ ദൈത്യേന യസ്തൃണാവർത്തമഹൻ കണ്ഠഗ്രഹാതുരം. ക്വചിൽ ഹയ്യങ്കവസ്തൈന്യേ മാത്രാബദ്ധ ഉലൂഖലേ ഗച്ഛന്നർജുനയോർമധ്യേ ബാഹുഭ്യാം താവപാതയൽ. വനേ സഞ്ചാരയൻ വത്സാൻ സരാമോ ബാലകൈർവൃത ഹന്തുകാമം ബകം ദോർഭ്യാം മുഖതോരിമപാടയൽ. വത്സേഷു വത്സരൂപേണ പ്രവിശന്തം ജിഘാംസയാ ഹത്വാന്യപാതയത്തേന കപിത്ഥാനി ജലീലയാ. ഹത്വാ രാസഭദൈതേയം തദ്ബന്ധൂംശബലാന്വിത ചക്രേ താരവനം ക്ഷേമം പരിപക്വഫലാന്വിതം. പ്രലംബം ഘാതയിത്വോഗ്രം ബലേന ബലശാലിനാ ഹരേ. അമോചയദ്വ്രജപശൂൻ ഗോപാംശ്ചാരണ്യവന്ഹിത. ആശീവിഷതമാഹീന്ദ്രം ദമിത്വാ വിമദം ഹൃദാത് പ്രസഹ്യോദ്വാസ്യ യമുനാം ചക്രേസൗ നിർവിഷോദകാം. ദുസ്ത്യജശ്ചാനുരാഗോऽസ്മിൻ സർവേഷാം നോ വ്രജൗകസാം നന്ദതേ തനയേ സ്മാസു തസ്യാപ്യൗത്പത്തികഃ കഥം. ക്വ സപ്തഹായനോ ബാല ക്വ മഹാദ്രിവിധാരണം തതോ നോ ജായതേ ശങ്കാ വ്രജനാഥ തവാത്മജേ. നന്ദ ഉവാച ശ്രൂയതാം മേ വചോ ഗോപാ വേദുശങ്കാച വോർഭകേ ഏനം കുമാരമുദ്ദിശ്യ ഗർഗോ മേ യദുവാചഃ. വർണാസ്ത്രയ കിലാസ്യാസൻ ഗൃഹ്ണതോനുയുഗം തനു ശുക്ലോ രക്തസ്തഥാ പീത ഇദാനീം കൃഷ്ണതാം ഗത. പ്രാഗയം വസുദേവസ്യ ക്വചിർജാതസ്തവാത്മജ വാസുദേവ ഇതി ശ്രീമാനഭിജ്ഞാ സംപ്രചക്ഷത്തെ. ബഹൂനി സന്തി നാമാനി രൂപാണി ച സുതസ്യ തേ ഗുണകർമാനുരൂപാണി താന്യഹം വേദനോ ജനാഃ. ഏഷ വശ്രേയ ആധാസ്യദ്ഗോപഗോകുലനന്ദന അനേന സർവദുർഗാണി യൂയമഞ്ജസ്തരിഷ്യഥ. പുരാനേന വ്രജപതേ സാധവോ ദസ്യുപീഡിതാഃ അരാജകേ രക്ഷ്യമാണാ ജിഗ്യോർദസ്യൂൻ സമേധിതാഃ യയേ തസ്മിൻ മഹാഭാഗാ പ്രീതിം കുർവന്തി മാനവാഃ. നാരയോഭിഭവന്ത്യേതാൻ വിഷ്ണുപക്ഷാനി വാസുരാഃ. തസ്മാന്നന്ദകുമാരോയം നാരായണസമോ ഗുണൈ ശ്രിയാ കീർത്യാനുഭാവേന തത്കർമ്മസു ന വിസ്മയ ഇത്യദ്ധാമാം സമാദിശ്യ ഗർഗേ ച സ്വഗൃഹം ഗതേ മന്യേ നാരായണസ്യാംശം കൃഷ്ണമക്ലിഷ്ടകാരണം ഹരേ ഇതി നന്ദവച ശ്രുത്വാ ഗർഗഗീതം വ്രജൗകസ ദൃഷ്ടശ്രുതാനുഭാവാസ്തേ കൃഷ്ണസ്യാമിതതേജസ മുദിതാനന്ദമാനർച്ചോ കൃഷ്ണം ജഗത വിസ്മയാ ഹരേ. ദേവേ വർഷതി യജ്ഞവിപ്ലവരുഷാ വജ്രാശ്മവർഷാനിലേ സീതത്പാലപശുസ്ത്രീ ആത്മശരണം ദൃഷ്ട്വാനുകമ്പ്യുസ്മയൻ ഉത്പാട്യൈകകരേണ ശൈലമബലോ ലീലോച്ഛിലീന്ദ്രം യഥാ ബിഭ്രൽഗോഷ്ഠമവാൻ മഹേന്ദ്രമദഭിത് പ്രിയാന്ന ഇന്ദ്രോ ഗവാം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഷഡ്വിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ നാരായണ.